ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഏറെക്കാലമായി നിലനിൽക്കുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുന്നു. പുതുപ്പള്ളി പമ്പ ഹൗസിലെ പുതിയ കുഴൽക്കിണറിന്റെയും അനുബന്ധ സംവിധാനങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. യു പ്രതിഭ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പതിനാല് ലക്ഷം രൂപ അനുവദിച്ച പദ്ധതിയാണ് പൂർത്തിയാക്കുന്നത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുന്നു. പുതുപ്പള്ളി പമ്പ് ഹൌസിന് പുതിയ കുഴൽക്കിണർ, മോട്ടോർ, പമ്പ്, അനുബന്ധ സാമഗ്രികൾ എന്നിവയ്ക്കായി യു പ്രതിഭ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പതിനാല് ലക്ഷം രൂപ അനുവദിച്ചു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് വടക്കേ ആഞ്ഞിലിമൂട് പമ്പ് ഹൌസിന് പുതിയ കെട്ടിടം, പത്ത് P H P motor, column pipe, cable തുടങ്ങിയവയും തയ്യാറാക്കി. ഗതാഗതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന പൈപ്പും മാറ്റി. പഞ്ചായത്തിന്റെ തെക്കൻ മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ കെ എൻ എം സ്കൂളിൽ പുതിയ കുഴൽ കിണർ നിർമ്മിച്ചു. പമ്പ് ഹൌസിന്റെ അനുബന്ധ ജോലികളും ആരംഭിച്ചു കഴിഞ്ഞു. മുപ്പത് ലക്ഷം രൂപയാണ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പദ്ധതികൾക്കായി വിനിയോഗിച്ചിരിക്കുന്നത്. കൂട്ടുംവാതുക്കൽ കടവിൽ പാലം പണിക്ക് ശേഷം പഞ്ചായത്തിന് കൈമാറിയ കുഴൽക്കിണർ ഉപയോഗിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രയാറിലും ബ്ലോക്ക് പഞ്ചായത്ത് ഗോവിന്ദമുട്ടത്തും പമ്പ് ഹൌസ് അനുവദിച്ചിട്ടുണ്ടെന്ന്
കൂട്ടുമാതക്ക പാലത്തിന്റെ ആ പമ്പ് പിന്നെ കുഴൽക്കിണറിന്റെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഗ്രൗണ്ട് വാട്ടറിൽ നമ്മുടെ പഞ്ചായത്ത് തന്നെ പൈസ അടയ്ക്കുകയും ഇപ്പോൾ വന്നിട്ട് കൂട്ടുമാതക്ക പാലത്തിന്റെ അവിടെ ഉള്ള കുഴൽക്കിണറും ഇപ്പോൾ ഇവിടെ പുതുപ്പള്ളി പമ്പ് ഹൗസിൽ പണി പൂർത്തീകരിച്ച കുഴൽക്കിണറും രണ്ടും ഗ്രൗണ്ട് വാട്ടറുകാർ വന്ന് കഴിഞ്ഞ ദിവസം ഡെവലപ്പ് ചെയ്തു. നല്ല ശുദ്ധമായ വെള്ളമാണ് ഇപ്പോൾ ഇവിടെ കിട്ടാൻ പോകുന്നത്. ഇനി ഇവിടെ പമ്പ് ഹൗസാണ് സ്ഥാപിക്കേണ്ടത്. ആ പമ്പ് ഹൗസ് സ്ഥാപിക്കുന്നതോടെ നമുക്ക് ഇവിടെ നിന്ന് പമ്പ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പം ഗ്രൗണ്ട് വാട്ടറിന്റെ ഒരു ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റിന്റെ പ്രശ്നമേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിക്കാർ പമ്പ് ഹൗസ് ഉടൻ തന്നെ പണിയും. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ഇവിടുന്ന് പമ്പ് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൂട്ടുമാക്കടവിലെ പമ്പ് ഹൗസിന് പൈസ വെക്കണം. അപ്പോൾ രണ്ടുകൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വടക്കൻ പ്രദേശത്ത് വെള്ളത്തിന് പരിഹാരം ഉണ്ടാകും. പിന്നെ നമുക്ക് വടക്കേ ആഞ്ഞിലിമൂടുള്ള പമ്പ് ഹൗസിന് ജില്ലാ പഞ്ചായത്ത് ഒരു പത്ത് ലക്ഷം രൂപ തന്ന് അവിടെ പമ്പ് ഹൗസ് സ്ഥാപിച്ചു. പക്ഷെ ഇപ്പോൾ അവിടുത്തെ കുഴൽക്കിണർ ചീത്തയായിരിക്കുകയാണ്. ആ കുഴൽക്കിണർ ഇനി പൈസ ഉണ്ടാക്കി പണിയേണ്ട ഒരു സ്ഥിതിയാണ്. ഈ സമയത്ത് ജില്ലാ പഞ്ചായത്ത് തന്നെ കെ എൻ എം സ്കൂളിൽ തെക്കൻ ഭാഗത്ത് കെ എൻ എം സ്കൂളിലൊരു കുഴൽക്കിണറും പമ്പ് ഹൗസും അനുവദിച്ചു. അവിടെയും കുഴൽക്കിണർ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പമ്പ് ഹൗസിന്റെ ടെൻഡർ കഴിഞ്ഞു. ആ പമ്പ് ഹൗസും ഇന്ന് മുതലായിട്ട് പണി ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഏകദേശം നമുക്ക് നമ്മുടെ പഞ്ചായത്തിലെ കുടിവെള്ള ക്ഷാമത്തിനൊരു പരിഹാരം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്രയും നാളത്തേക്ക് നമ്മളിപ്പം ആറ് ലക്ഷം രൂപ മുടക്കിയാണ് ടാങ്കറിലിപ്പം ഒന്നിരാടം ദിവസങ്ങളിൽ നമ്മൾ അയ്യഞ്ച് വാർഡുകളിലായിട്ട് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ തരത്തിലും ജനങ്ങളെ സഹായിക്കുന്ന നിലപാടാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പണികളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരം ആകുമെന്നുള്ള പ്രതീക്ഷയാണ്. അതുവരെ എല്ലാവരും മുഴുവൻ ജനങ്ങളും ഞങ്ങളോട് ഇതുവരെ നല്ലവണ്ണം സഹകരിച്ചിട്ടുണ്ട്. വീണ്ടും സഹകരിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണുള്ളത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു. C D net news, Devikulangara.